നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസമായി ഖത്തർ ദേശീയ വിമാന കമ്പനിയായ Qatar Airways കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കുകയാണ്. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി അടക്കം പതിമൂന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് പുതിയ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിമാന കമ്പനി. ദോഹയിൽ നിന്ന് നൂറ്റി എഴുപത്തിയൊന്ന് പ്രതിവാര സർവീസുകളാണ് ഇന്ത്യയിലേക്ക് വിമാന കമ്പനി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾക്ക് ആശ്വാസം പകരുന്നതാണ് ഖത്തർ എയർവേസിന്റെ പുതിയ പ്രഖ്യാപനം. കേരളത്തിൽ തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കും സർവീസ് ഉണ്ടാകും. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് ഖത്തർ എയർവേസിന്റെ പുതിയ പ്രഖ്യാപനം. തിരുവനന്തപുരത്തിനും കൊച്ചിക്കും പുറമെ അഹമ്മദാബാദ്, അമൃത്സർ, ബംഗളൂരു, ചെന്നൈ, ഡൽഹി, ഗോവ, ഹൈദരാബാദ്, കൊൽക്കത്ത, മുംബൈ, നാഗ്പൂർ എന്നിവിടങ്ങളിലേക്കാണ് പുതിയ സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഖത്തർ എയർവേസിന്റെ ശൃംഖല വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പ്രഖ്യാപനം. സൗദി അറേബ്യയിലെ കൂടുതൽ നഗരങ്ങളിലേക്കും സർവീസുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Qatar Airways. Al Ula, Tabuk എന്നിവിടങ്ങളിലേക്കാണ് പുതിയ സർവീസുകൾ. യാംബുവിലേക്കുണ്ടായിരുന്ന സർവീസ് പുനരാരംഭിക്കും. അൽ ഉലയിലേക്ക് ആഴ്ചയിൽ രണ്ട് സർവീസുകളാണ് ഉണ്ടായിരിക്കുക. യാംബുവിലേക്കും തബൂക്കിലേക്കും മൂന്ന് സർവീസുകളാണ് ഉണ്ടാകുക. ആദ്യ സർവീസ് ഈ മാസം അവസാനത്തോടെ ആരംഭിക്കും. ഈ മാസം ഇരുപത്തിയൊൻപതിന് അൽ ഉലയിലേക്കും ഡിസംബർ ആറിന് യാംബുവിലേക്കും പതിനാലിന് തബൂക്കിലേക്കുമാണ് സർവീസ് തുടങ്ങുക. Dammam, Qassim, Jeddah, Medina, Riyadh, Taif തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ സർവീസ് നടക്കുന്നത്. ഈ നഗരങ്ങളിലേക്ക് കൂടാതെയാണ് പുതിയ മൂന്ന് നഗരങ്ങളിലേക്ക് കൂടി സർവീസ് Qatar Airways തുടങ്ങുന്നത്. അതോടെ ഖത്തർ എയർവേസിന്റെ സർവീസുകൾ സൗദിയിലെ ഒൻപത് നഗരങ്ങളിലേക്ക് എത്തും. സൗദിയുടെ പുരാതന നഗരങ്ങളിലേക്ക് കൂടുതൽ സർവീസ് വരുന്നതോടെ ചരിത്ര വിസ്മയങ്ങൾ കാണാൻ നിരവധി പേർ ഇവിടേക്ക് ഒഴുകിയെത്തും. കൂടാതെ സൗദിയിലേക്കുള്ള യാത്ര കുറച്ചുകൂടി സുഗമമാകും. പുതിയ മൂന്ന് നഗരങ്ങളിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഖത്തർ എയർവേസിന്റെ വെബ്സൈറ്റിൽ ആരംഭിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള യാത്രക്കാരെ ശ്രദ്ധേയമായ സ്ഥലങ്ങളുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നതിൽ അഭിമാനിക്കുന്നുവെന്നാണ് Qatar Airways group chief executive Akbar Al Baker പറഞ്ഞത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.